T P Chandrasekharan വധം മനുഷ്യ മനസ്സുകളിൽ തീർത്ത ഭീതിജനകമായ അടയാളപ്പെടുത്തലുകളാണ് വെട്ടുവഴി കവിതകളും ഒഞ്ചിയം രേഖകളും തുറന്നുകാട്ടാൻ ശ്രമിക്കുന്നത്. ഒറ്റവെട്ടിനു കഴിയുമായിരുന്നില്ലേ ടി പി ചന്ദ്രശേഖരൻ എന്ന വരിയിലാരംഭിക്കുന്ന കെ ജി ശങ്കരപ്പിള്ളയുടെ വെട്ടുവഴിയും സച്ചിദാനന്ദന്റെ ബലിയും ഈ അടയാളപ്പെടുത്തലുകളുടെ ആഴം തേടുകയാണ്. കറുത്ത ദിനങ്ങളുടെ ആവർത്തനമില്ലാതിരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ കറുത്ത പുസ്തകമെന്ന് പറഞ്ഞാണ് പ്രസാധകരായ ഡി സി ബുക്സ് വായനക്കാർക്കായി പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത്. നാൽപ്പത് കവിതകളാണ് വെട്ടുവഴി കവിതകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സി പി ഐ എം നേതാവ് എം എം മണിയുടെ വിവാദ പ്രസംഗത്തെ പശ്ചാത്തലമാക്കിയുള്ള ചെമ്മനം ചാക്കോയുടെ ഹാസ്യം കലർന്ന കവിതയും ഇതിൽ ഉൾപ്പെടുന്നു. ടി പി വധവുമായി ബന്ധപ്പെട്ട് പ്രഭാത് പട്നായിക്, സുഗതകുമാരി, സക്കറിയ, എം എം ലീലാവതി എന്നിവരുൾപ്പെടെ അൻപതോളം എഴുത്തുകാരുടെ കുറിപ്പുകൾ സമാഹരിച്ചാണ് ഒഞ്ചിയം രേഖകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ടി പി വധം കേരള രാഷ്ട്രീയത്തെ രണ്ടായി വിഭജിക്കുകയാണ് ചെയ്തതെന്ന് പുസ്തക പ്രകാശനത്തിന് ശേഷം സാമൂഹ്യ പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ അഭിപ്രായപ്പെട്ടു.
നിഷ്ഠൂരമെന്ന് പറയാവുന്ന തരത്തിൽ പോലും കൊല നടന്നിട്ടില്ല. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് കേരളീയ സമൂഹം വളരെ കൃത്യമായി രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് മുമ്പ്, നാലിന് ശേഷം എന്ന് വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും രാഷ്ട്രീയവും രാഷ്ട്രീയമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് തന്നെ പറയാം.
പ്രകാശന ചടങ്ങിൽ K Venu, P N Gopikrishnan, K R Tony എന്നിവരും പങ്കെടുത്തു. India vision, Thrissur.